നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
നിർധന വിഭാഗങ്ങൾക്ക് കൈത്താങ്ങായി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പുമായി പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ ആഭിമുഖ്യത്തിൽ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ തൃശൂരുമായി ചേർന്നാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജയേഷ് കുമാർ M, Ranjith Pathiyathodi, Suresh Kumar P S, Prashant N R, Ramadas K V, O N Muraleedharan, Sudhakaran K S, Rajesh K, O N Kumaran എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ ഒപ്തമോളജിസ്റ്റുമാരായ doctor Mary O V, Roniya C A, Athira K, optician Gopika U, P R O Ashwin P M, nurse Janeesha J തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കുകൊണ്ടു.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ തൃശ്ശൂരുമായി സംയുക്തമായി ചേർന്നിട്ടുള്ള സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ് ഇന്ന് പഴയന്നൂർ മേപ്പാടത്ത് പറമ്പ് ചെറുകര ഭാഗത്ത് വെച്ച് നടക്കുന്നത്. സാധാരണ ഇതുപോലുള്ള ക്യാമ്പുകളൊക്കെ ടൗണിനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുമ്പോൾ ഉൾപ്രദേശങ്ങളിലെ ആളുകൾക്ക് എത്തിച്ചേരാനും അവർക്ക് വേണ്ട പരിശോധന നടത്താനുള്ള ഒരു അസൗകര്യം നമ്മൾ എഴുത്തച്ഛൻ സംഗമത്തിൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലുള്ള ഒരു ഉൾപ്രദേശത്ത് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇന്ന് ക്യാമ്പ് അവസാനിക്കുന്നത്. ഒരു മണി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും ഇപ്പോൾ തന്നെ നമ്മൾ നൂറിലോട് ചേർന്ന് ആളുകൾ പരിശോധനയിൽ പങ്കെടുത്തു കഴിഞ്ഞു. ഇനിയും ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമായ പരിശോധനയും അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ നിർദ്ദേശമനുസരിച്ച് സൗജന്യമായ സർജറി അവരുടെ ഹോസ്പിറ്റലിലേക്ക് നാളെ രാവിലെ ഇവിടെ നിന്ന് വണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് അവിടെ പോയി പരിശോധിക്കുകയും സൗജന്യ സർജറി നടത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൗജന്യ നിരക്കിൽ ഐ ഹോസ്പിറ്റലിൻ്റെ കണ്ണടയും ഇവിടെ വെച്ച് ബുക്ക് ചെയ്താൽ അവർക്ക് എത്തിച്ചു കൊടുക്കും. ഏതായാലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന് സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. ഇനിയും തീർത്തും നാട്ടിൻ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുവാൻ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം മുന്നിൽ ഉണ്ടാകുമെന്ന് മാത്രം പറയുകയാണ്.
C C V news, Pazhayannur.